എൻ എം പിള്ളയിലേക്ക് കൂടി ഒന്ന് പോകാം. വിശാഖപട്ടണത്ത് നിന്നും N N Pillai N M Pillai ചേരുകയാണ്. ശ്രീ പിള്ള, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമുക്ക് പറയാനാകുന്നത് വിശാഖപട്ടണത്ത്, അതായത് കേരളത്തിലാകെ കേരള പോലീസും മന്ത്രിമാർ അവരുടെ വീട്ടിൽ പോകുന്നു, എല്ലാ വിധത്തിലും ഇങ്ങനെ ശ്രദ്ധയോടുകൂടി ആ കുട്ടിയെ തേടി പോവുകയാണ്, തമിഴ്നാട്ടിലേക്ക് പോകുന്നു. ഒടുവിൽ വിശാഖപട്ടണത്ത് നിന്ന്, ആന്ധ്രാപ്രദേശിൽ നിന്ന് കിട്ടുമ്പോൾ പോലും അവിടെയും മലയാളികളാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നതിലേക്ക് നയിച്ചത്. അതായത് കേരളത്തിൻ്റെ ഈ കരുതലിൻ്റെ കൈകളായി നിങ്ങൾ മാറുകയായിരുന്നു ആന്ധ്രാപ്രദേശിലും. അത് വളരെ അത്ഭുതം തോന്നി. അത് യാദൃശികം അല്ല, കാരണം അത് കേരളത്തിൻ്റെ തുടർച്ചയാണ് അവിടെ പ്രതിഫലിച്ചത്. അങ്ങനെ കണ്ടോട്ടെ എൻ എൻ പിള്ള.
തീർച്ചയായും സാറേ, ഞങ്ങൾ ഇവിടെ ഞങ്ങളൊരു ടീം വർക്കാണ്. ഇവിടെ വിശാഖപട്ടണത്തെ മലയാളികൾ ഒത്തൊരുമയോടാണ് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഫ്ലഡിങ് സമയത്തായാലും ഞങ്ങൾ ചെയ്ത ഞങ്ങൾ ഇവിടുന്ന് പല സ- കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നില്ല. ഈ കുട്ടിയെ ഞാൻ എനിക്കൊരു ഫോൺ കോൾ കിട്ടുമായിരുന്നു ഒരു ഏഴര ആയപ്പോൾ. ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കുമായിരുന്നു. ഒരു എനിക്ക് തീരെ വയ്യായിരുന്നില്ല, പനി. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. പെട്ടെന്ന് അവിടെ ചെന്നപ്പം ട്രെയിൻ ലേറ്റാണ്. എന്നിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് എൻ്റെ ടീമിനെയും കൂടെ ഞാൻ ഞങ്ങൾ അക്കുമുലേറ്റ് ചെയ്തിട്ട് ഈ ട്രെയിൻ വന്നത് പത്തേ മുക്കാലോളമായി ആക്ച്വലി. അതൊരു നിമിത്തം കൂടാണ് അതിന്റെ. ആ ട്രെയിൻ വന്ന് ഞങ്ങൾ അപ്പം എല്ലാ കോച്ചിലും ഞങ്ങൾ കയറി ഇറങ്ങുകയാണ്. ലാസ്റ്റില് ട്രെയിനിന്റെ മുന്നിലുള്ളൊരു കോച്ചിൽ നിന്നും ആ കുട്ടി ഏ, കിടക്കുന്ന രീതിയിലാണ് ഞങ്ങൾക്ക് കണ്ടു കിട്ടിയത്. ഇത് ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു എങ്കിൽ ഞങ്ങളുടെയൊക്കെ ഒരു മനസ്സ് പറയുന്നു, ആ കുട്ടിയുടെ ഭാഗ്യം, കുട്ടി ആ നമ്മുടെ ഭാഗ്യം, മലയാളികളുടെ ഭാഗ്യം, അല്ലെങ്കിൽ ഇന്ന് വേറെ ഒരു ന്യൂസിലേക്ക് നമ്മൾ പോകേണ്ടി വന്നേനെ, ഒരു നെഗറ്റീവ് ന്യൂസിലേക്ക് നമുക്ക് പോകേണ്ടി വന്നേനെ.
അത് ഈ ഈ
കാരണം ഞങ്ങൾ ഈ കുട്ടിയെ ആ, പിടിക്കുമ്പം പിടിച്ചിറക്കാൻ തുടങ്ങുമ്പം അവര് ക്ലെയിം ചെയ്ത് വേറെ ഒരു ഫാമിലി ഇത് എൻ്റെ കുട്ടിയാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ ഞങ്ങൾ അവരുമായിട്ട് ആ, വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട് അവരെ ഓടിക്കുകയായിരുന്നു ഞങ്ങൾ ചെയ്തത്.
ഓഹോ ഹോ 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 ഓഹോ അങ്ങനെ അതായത് അതായത് ഈ കുട്ടിയെ ട്രാപ്പിൽ പെടുത്താനായി ചിലർ വട്ടമിട്ട് കഴിഞ്ഞു.
അങ്ങനെയാണ് ആ കുട്ടിയെ ഞങ്ങൾ കൊണ്ടുവന്ന്. തീർച്ചയായും തീർച്ചയായും അതന്നായിരുന്നു. കാരണം രാത്രിയായി അവിടെ, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ രാത്രിയാണ്. കുട്ടിയെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, ആരും ആരും തിരക്കില്ല, ആരും ആരുമില്ല. കൊച്ചുകുട്ടി അതാകെ പേടിച്ച് ആ രണ്ട് ആഹാരം പോലും കഴിക്കാതിരിക്കുകയാണ്. ആ, ഇന്ന് ഇന്ന് ഇന്നലെ അവൾക്ക് ശാരീരികമായി വലിയ
ശ്രീ എൻ എം പിള്ള, അതായത് ഈ ഈ ഈ തമ്പുര ഈ തമ്പുര എക്സ്പ്രസ്സിൽ എങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്? കാരണം ഇങ്ങനെ ഒരു വാർത്ത കേരളത്തിൽ നിന്ന് വരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നു മലയാളി അസോസിയേഷൻ അവിടുത്തെ. അത് മാത്രമല്ല ചെന്നൈയിലേക്കാണ് കുട്ടി പോയതെന്നാണ് സൂചിപ്പിക്കപ്പെട്ടത്.
സാറേ
ഈ വിശാഖപട്ടണത്ത് ഈ ട്രെയിൻ ഇത്ര കീനായി ഒബ്സർവ് ചെയ്യാനുള്ള കാര്യം എന്തായിരുന്നു?
വൈകിട്ട് വൈകിട്ട് ഞാൻ പറഞ്ഞില്ല സാറേ, വൈകിട്ട് ഒരു ഏഴ് മണിയായപ്പോൾ ഞാൻ ഡ്യൂട്ടിയിൽ നിന്ന് വന്ന് എനിക്ക് ഒരു പനിയായതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കാൻ ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ വിളിക്കുന്നത്, ഹരിദാസ് എന്ന് പറയും. ഒരു സുഹൃത്തിനോട് വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് ഏതോ ചാനലിൽ നിന്ന്, ഏത് ചാനലാന്ന് പുള്ളിക്ക് അറിയത്തില്ല, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി, ഇതുപോലെ താമ്പരത്തുനിന്ന് വരുന്ന ഒരു ട്രെയിനിൽ ആ കുട്ടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന്.
അത് ഞാൻ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. അപ്പൊ അതുകൊണ്ടാണ് എന്നെ വിളിച്ചത് പെട്ടെന്ന്. ഞാൻ ഇവിടുത്തെ മലയാളി എയിമയുടെ പ്രസിഡന്റുമാണ്. അപ്പൊ പെട്ടെന്ന് ഞാൻ എൽ കെ എസ് മെമ്പറും കൂടെ ഞാൻ ഞാൻ പെട്ടെന്ന് അലർട്ടായി എൻ്റെ കൂടുള്ളവരെയൊക്കെ വിളിച്ചു വരുത്തി ഞങ്ങൾ അവിടെ പോയി ആർ പി എഫിനോട് പറഞ്ഞ് ഈ കാര്യങ്ങൾ. ആർ പി എഫ് വലിയ ആദ്യം അവരത്ര ഇതിലെടുത്തില്ല. പിന്നെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവർ ഞങ്ങളൂടെ വരികയായിരുന്നു. അതൊരു ഒരു വലിയ ഭാഗ്യമാണ്, ആ കുട്ടിയുടെയും നമ്മുടെ ഭാഗ്യമാണത്.
നമ്മളിത് അറിയുകയും കാണുകയും ഒക്കെ ചെയ്തതാണ്. എന്നാലും ഈ ഇത് എൻ എം പിള്ള ഒരിക്കൽ കൂടി വിശദീകരിക്കുമ്പോൾ ഉള്ള ഒരു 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 സന്തോഷം കൂടിയുണ്ട്.
അല്ലെങ്കിൽ ഇന്നത്
കാരണം ഈ ഓരോ കമ്പാർട്ട്മെൻറ്റും നോക്കി എഞ്ചിനോട് ചേർന്നുള്ള കോച്ചിലാണ് ഈ കുട്ടിയെ, ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഈ കുട്ടിയെ കണ്ടതല്ലേ?
സാർ ഇവിടെ ഇവിടെ ഈ വിശാഖപട്ടണം വിശാഖപട്ടണം സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഇഞ്ചൻ വന്നിട്ട് ഇഞ്ചൻ ഇവിടുന്ന് മാറ്റി തിരിച്ചാണ് പോകുന്നത് നമ്മുടെ മദ്രാസിലെ പോലെ. അപ്പൊ അങ്ങനെ ഇഞ്ചനോട് അടുപ്പിച്ചുള്ള കോച്ചിലാണെന്നാണ് ഈ കുട്ടിയെ കിട്ടിയത്.
ഈ കുട്ടി എങ്ങനെ ഈ കിടക്കുകയായിരുന്നു? ഈ ഇത് എല്ലാവരെയും പരുതുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടിയെ നോക്കിയിരുന്നത്. പക്ഷേ ഇത് നഷ്ടപ്പെട്ട കുട്ടിയാണ്, കാണാതായി പോയ കുട്ടിയാണെന്ന് ഒരു ഒരു വിചാരവുമില്ല. ഒന്ന് നോക്കിയേക്കാം എന്ന് പറഞ്ഞാണോ അതോ മനസ്സിലെന്തോ തോന്നിയോ?
അല്ല സാറേ, അതിന് അതിന്
എങ്ങനെയായിരുന്നു ആ നിമിഷം?
അല്ല അന്ന് നമ്മ അതിന് നമ്മള് thanks പറയേണ്ടത് ആ മമത എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഫോട്ടോയാണ്. ആ ഒരു ഫോട്ടോയാണ് ഞങ്ങളുടെ കയ്യിൽ ഇരുന്നത് അന്ന്.
ആ ബബിത. ആ
ആ കുട്ടി ആ റെയിൽവേ ട്രെയിനിലിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഒരു ഡ്രസ്സ് വെച്ചാണ് ഞങ്ങൾ ആ ഡ്രസ്സ് നോക്കി നോക്കിയാണ് ഞങ്ങൾ ഈ നടക്കുന്നത്. അങ്ങനെയാണ് ആ ഡ്രസ്സിൽ നിന്നുള്ള ആ കുട്ടിയെ ഇങ്ങനെ കമന്ന് കിടക്കുന്ന രീതിയിൽ കണ്ടത്. അങ്ങനെയാണ് ഞങ്ങൾ വിളിച്ച് എണീപ്പിക്കുമായിരുന്നു മേളത്തെ സീറ്റിൽ നിന്നും.
അപ്പോഴാണ് ഈ മറ്റൊരു കുടുംബം, അത് കുടുംബമായിരുന്നോ അതോ ആരൊക്കെയായിരുന്നോ അവകാശപ്പെട്ടത്?
ഒരു കുടുംബം, അവര് ആ കുടുംബം നമ്മൾക്കത് അറിയാത്തില്ല. കാരണം ആ പാക്കായിരുന്നു മൊത്തം കമ്പാർട്ട്മെന്റ്. അതിൽ കുറെ സ്ത്രീകളും കുറെ പുരുഷന്മാരും ഉണ്ട്.
ആ
അത് ഒരു സ്ത്രീ ഒരു പുരുഷനുമാണ് പറഞ്ഞത് ഞങ്ങളുടെ കുട്ടിയാന്ന് അവർ ക്ലെയിം ചെയ്യുമായിരുന്നു. അപ്പൊ എന്റെ കൂടെ ഉള്ളൊരു പട്ടാളക്കാരനുണ്ട്, അയാള് പറഞ്ഞു എന്നാ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രൂഫ് ആണ് ഈ കുട്ടിയുടെ ടിക്കറ്റ് എന്ത് ചെയ്യുമെന്ന് കാണിക്കാൻ പറഞ്ഞു പെട്ടെന്ന്.
ആ ആ ആ ആ
അങ്ങനെ ചൂടായി വന്നപ്പോഴത്തേക്ക് അവരങ്ങ് മാറിപ്പോവുകയായിരുന്നു ചെയ്തത്.
അതാണ് തീർച്ചയായും ശ്രീ എൻ എം പിള്ള, ഞാൻ തിരിച്ചെത്താം തീർച്ചയായും.
പിന്നെ അവരെ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാനോ ഒത്തില്ല. കുട്ടിയെ കിട്ടിയ സന്തോഷത്തിൽ ആ അവരെ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാനോ പിന്നെ അവരെ വാച്ച് ചെയ്യാനോ ഒന്നും സാധിച്ചില്ല രാത്രിയിൽ.
ആ അതാണ് അതാണ് കാരണം ഈ ഈ ഡ്രസ്സ് നോക്കിയിട്ടാണ്, ബബിത പകർത്തിയ ഫോട്ടോയിലെ ഡ്രസ്സ് നോക്കിയിട്ടാണ്.
ആ
ആ ഡ്രസ്സൊന്ന് മാറ്റിയിരുന്നുവെങ്കിൽ ഒരു പക്ഷ
ഡ്രസ്സ് നോക്കിയിട്ടാണ്. പിന്നെ കുട്ടിയുടെ ഫേസ് കണ്ട ഫേസ് കണ്ടപ്പോ പിന്നെ മനസ്സിലായി.
ആ അതെ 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 മനസ്സിലായി.
എങ്കിലും ആ പകർത്തിയ ഡ്രസ്സിന്റെ
എന്നാലും ഇത്ര വലിയ ട്രെയിൻ, ആ അതെ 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 ഇത്ര വലിയ ട്രെയിനിൽ ഇങ്ങനെ തിരക്കുന്ന സമയത്ത് സ്വാഭാവികമായും മിസ്സായി പോകും മനുഷ്യർക്ക്.
അതെ
അപ്പോൾ ഡ്രസ്സ് ആ ഫോട്ടോയാണ്.
അതെ ഇത് അത് തന്നെ ഞങ്ങളൊരു മൂന്ന് ഞങ്ങളൊരു മൂന്ന് വിങ്ങായിട്ട് പുറയില മുന്നില നടുക അങ്ങനെ കമ്പാർട്ട്മെന്റിൽ ഓരോരുത്തരും ഒരു മൂന്നും നാലും അഞ്ചും കമ്പാർട്ട്മെന്റ് വെച്ച് ഇങ്ങനെ നോക്കുമായിരുന്നു.
അങ്ങനെ
എല്ലാവരുടെയും ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ആയിരുന്നു. അപ്പൊ പെട്ടെന്ന് കിട്ടിയപ്പോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് വരാൻ ഇന്ന കോച്ചിലുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് അവിടെ ചെന്ന് ഞങ്ങളെ കുട്ടിയെ, അപ്പൊ കുട്ടി ആകെ ക്ഷീണിതയായിരുന്നു. കാരണം ഒന്നും ആഹാരമോ വെള്ളമോ ഒന്നും കഴിക്കാതെ ഇരിക്കുവാണ്. അതിന്റെ അതിന്റെ കയ്യിൽ മുപ്പത് രൂപയും കണ്ടുണ്ട്. അപ്പം ഉടനെ തന്നെ ഞങ്ങൾ വെള്ളം മേടിച്ചു കൊടുത്തു, ബിസ്ക്കറ്റ് മേടിച്ചപ്പോൾ അത് കഴിച്ചില്ല. പിന്നെ സി ആർ പി എഫിന്റെ ഓഫീസിൽ കൊണ്ട് വന്നിട്ട് ആ കുട്ടിയോട് ചോദിച്ചു എന്ത് വേണം. അപ്പൊ അവള് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി വരു വരുത്തി അതിന്റെ കുറച്ചെങ്ങാണ്ടേ കഴിച്ചുള്ളൂ ആ കുട്ടി. പക്ഷെ ഇന്ന് ഇന്ന് ഞാൻ പിന്നെ സി ഡബ്ല്യു കുട്ടി കുഞ്ഞ് സി ഡബ്ല്യു സിയിലാണ്. അവള് ഇന്ന് നല്ല ആരോഗ്യവതിയാണ്, മിടുക്കിയായിട്ട് ഇന്ന് എന്നോട് ഒരു അരമണിക്കൂറോളം സംസാരിച്ച ആ കുട്ടി.
ആ ആ.